ക്ഷേമ പെൻഷൻ പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. ബാങ്കുകളെ ചോർത്തുന്ന നയമാണിത്. കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിൽ സഹകരണ ബാങ്കുകളെ എത്തിക്കും. പതിനായിരം കോടി രൂപയുണ്ടെന്ന് പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ അഞ്ച് കോടി രൂപ കടമെടുക്കാൻ ശ്രമിക്കുന്നത്. പി എം ശ്രീയിൽ മുഖം നഷ്ടപ്പെട്ടതോടെയാണ് മുഖ്യമന്ത്രി പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിയതെന്നും ജെബി മേത്തർ പറഞ്ഞു.
സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളെ കൊള്ളയടിക്കാനുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരം കോടി ഉണ്ട് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച പദ്ധതികൾ പെൻഷനും ഡി ഒക്കെ അതിൽ നിന്ന് അനുവദിക്കുമെന്ന് പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ അഞ്ചു കോടി രൂപ പെൻഷൻ കമ്പനിയിൽ നിക്ഷേപിക്കണം എന്ന ഒരു തീരുമാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ മുഖം നഷ്ടപ്പെട്ട ശ്രീ പിണറായി വിജയൻ മുഖം മിനുക്കാനായാണ് പ്രഖ്യാപനങ്ങൾ നടത്തിയത്.
സമ്പൂർണ്ണ യൂറോപ്യൻ ശൈത്യകാലാനുഭവം സമ്മാനിക്കുന്ന സമ്മർ ഇൻ ബത്ലഹേം മെഗാ ഫെസ്റ്റിന് കൊല്ലത്ത് തുടക്കം. ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് നവംബർ ഒന്നിന് ആരംഭിച്ചു. രണ്ടേക്കറിൽ തിരുമുല്ലവാരത്ത് ഒരുക്കിയിരിക്കുന്ന മഞ്ഞിന്റെ യൂറോപ്യൻ അത്ഭുതകാലത്തിന്റെ ഉദ്ഘാടനം N K Premachandran M P നിർവഹിച്ചു.
മൂവായിരം അടി ചതുരശ്ര വിസ്തീർണത്തിലുള്ള സ്നോ വേൾഡാണ് ഫെസ്റ്റിന്റെ ആകർഷണം. മഞ്ഞുവീഴ്ചയുടെ അനുഭവ.